എല്ലാവർക്കും നമസ്കാരം. POLICE ഇന്റലിജൻസിൽ ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിരിക്കുകയാണ്. സെക്യൂരിറ്റി അസിസ്റ്റന്റ് മോട്ടോർ ട്രാൻസ്പോർട്ട് തസ്തികയിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. 10ാം ക്ലാസ്സും ഫോർ വീലർ ഡ്രൈവിംഗ് ലൈസൻസും കാറിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. വന്നിരിക്കുന്ന ഇന്റലിജൻസ് ബ്യൂറോയിൽ നിന്നാണ്. സെക്യൂരിറ്റി അസിസ്റ്റന്റ് മോട്ടോർ ട്രാൻസ്പോർട്ട് തസ്തികയിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ടോട്ടൽ 455 vacancy ഉണ്ട്. തിരുവനന്തപുരത്ത് മാത്രമായിട്ട് 9 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സ്കെയിൽ ഓഫ് പേ പറഞ്ഞിരിക്കുന്നത് 21,700 രൂപ മുതൽ 69,100 വരെയാണ്. ഇത് കൂടാതെ അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് 10ാം ക്ലാസ്സാണ് അടിസ്ഥാന ക്വാളിഫിക്കേഷൻ. ഇത് കൂടാതെ LMV ആണ് licence, light motor vehicle licence ആണ്, ഫോർ വീലറിന്റെ ലൈസൻസ് ആണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ മോട്ടോർ മെക്കാനിസം അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാർ ഓടിച്ച് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ റിക്രൂട്ട്മെന്റിലേക്ക് അപ്ലൈ ചെയ്യാൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകുന്നത് 6 സെപ്റ്റംബർ 2025 മുതൽ 28 സെപ്റ്റംബർ 2025 വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. 550 രൂപയാണ് ഫീസായിട്ട് പറഞ്ഞിരിക്കുന്നത്. Male candidates, general, EWS, OBC കാൻഡിഡേറ്റ്സിന് 650 രൂപയാണ് ഫീസായിട്ട് പറഞ്ഞിരിക്കുന്നത്. സോ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപ്ലൈ ചെയ്യുക. സെലക്ഷൻ പ്രോസസ്സ് എന്ന് വെച്ചാൽ ആദ്യം ടയർ 1 എക്സാമിനേഷൻ ഉണ്ട്, അതിനുശേഷം ടയർ 2 എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്, ഇന്റർവ്യൂവും ഉണ്ടായിരിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എക്സാമിനേഷൻ 1 മണിക്കൂർ 100 മാർക്കിനാണ്, ടയർ 2 50 മാർക്കിനാണ് പറഞ്ഞിരിക്കുന്നത്. സോ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപ്ലൈ ചെയ്യുക. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകുമ്പോഴത്തേക്ക് ഡീറ്റെയിൽ വീഡിയോ കൂടി ചെയ്യാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. Thank you.